ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നിർബന്ധമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ഫെങ്ഷുയി ടൂളുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ മറ്റെന്തൊക്കെ ഉണ്ടെങ്കിലും, അതായത് ഒരു കുടുംബത്തിലെ മറ്റെന്തൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ആ കുടുംബത്തിലെ എല്ലാവരും തമ്മിലുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ പലപ്പോഴും പറയും, കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടിച്ചേരുന്ന ഒന്ന് തന്നെ ആയിരിക്കണം. പല സ്ഥലങ്ങളിലെങ്കിലും നമ്മൾ ഫെങ്ഷുയി കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ കാണാറുണ്ട്, തൊട്ടപ്പുറത്ത് ഒരു ഹോട്ടലും ഈ വീടും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. കാരണം അവിടെയും കുറെ അപരിചിതർ താമസിക്കുന്നുണ്ട്, ഇവിടെയും കുറെ അപരിചിതരെ പോലെ താമസിക്കുന്ന കുറെ ആളുകൾ. മറ്റേ ബെഡ്റൂമിന്റെ മുകളിൽ റൂം നമ്പർ ഇല്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് ഒത്തൊരുമ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കുടുംബ ബന്ധത്തില്. അപ്പൊ അത് വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണോ എന്ന് വരെ നമുക്ക് സംശയം തോന്നാറുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പൊ എല്ലാവരും തമ്മിൽ, അതായത് ഒരു കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ ഐക്യം ഉണ്ടാകേണ്ടത് വളരെയധികം നിർബന്ധമാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഫെങ്ഷുയി ടൂൾസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒന്ന് തന്നെയാണ് ടേർട്ടിൽ ഫാമിലി. അതായത് ഒരു ആമയുടെ മുകളിൽ രണ്ട് ആമകൾ കൂടെ ഉള്ളതായിട്ടുള്ള ഒരു ഇമേജ്. അപ്പൊ ഇതിനെ നമ്മൾ വീടിന്റെ ഈസ്റ്റ് വാളിൽ, അതായത് ലിവിങ് റൂമിന്റെ ഈസ്റ്റ് വാളിൽ വയ്ക്കുക വഴി നമ്മൾക്ക് ആ വീട്ടിലുള്ള എല്ലാവരും തമ്മിലുള്ള ബന്ധം, ആ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും തമ്മിലുള്ള ഒരു ബന്ധം നല്ല ഊഷ്മളമായിട്ട് മാറുന്നതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഫെങ്ഷുയി ടൂളാണ് ടേർട്ടിൽ ഫാമിലി എന്നുള്ളത്. അതേപടി തന്നെ നമുക്ക് വീട്ടിലെ ആർഗ്യുമെന്റ്സ് എല്ലാം തന്നെ ഒഴിവാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ആർഗ്യുമെന്റ്സ് ആണല്ലോ വലിയ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാറുള്ളത്. അപ്പൊ അതിനെ ഒഴിവാക്കുന്ന ഒരു ഫെങ്ഷുയി ടൂളാണ് kshidhigarbha fire ball എന്നുള്ളത്. അപ്പൊ ഇതിനെ നമ്മൾ നോർമലി വെക്കുന്നത് നമ്മുടെ ലിവിങ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് കോർണറിലാണ്. അപ്പൊ അത് ശരിക്കും ഗൃഹനാഥന്റെ സ്പേസ് ആണ്. അപ്പൊ അവിടെ നമ്മൾ ഒരു ഫയർ ബോൾ വെക്കുക വഴി നമ്മൾ വീട്ടില് ആവശ്യമില്ലാത്ത സംസാരങ്ങളും, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ എന്നുള്ളത് തന്നെയാണ് എന്റെ യഥാർത്ഥ വാക്ക്, വലിയ തരത്തിലുള്ള ആർഗ്യുമെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതേപടി എന്തെങ്കിലും തരത്തിലുള്ള ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളാണ് kshidhigarbha fire ball എന്നുള്ളത്. നമുക്ക് ലീഗൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അനുയോജ്യമായ രീതിയിലേക്ക് അല്ലെങ്കിൽ അനുകൂലമായ അവസ്ഥയിലേക്ക് റിസൾട്ട് വരുന്നതിനായിട്ട് നമുക്ക് നോർമലി വീടിന്റെ നോർത്ത് വെസ്റ്റ് കോർണറിലോ അതല്ലെങ്കിൽ ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം, ഒരുപക്ഷെ നമ്മളുടെ ചാനലിലുള്ള ഫ്ലൈയിങ് സ്റ്റാർ അപ്ഡേറ്റ്സ് വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വർഷം നമ്മളത് കീപ്പ് ചെയ്യേണ്ടത് നോർത്ത് വെസ്റ്റിൽ തന്നെയാണ്. കാരണം നോർത്ത് വെസ്റ്റിലാണ് ഈ വർഷത്തെ ആർഗ്യുമെന്റ് സ്റ്റാർ വരുന്നത്, നോർത്ത് വെസ്റ്റിലാണ്, അതായത് സ്റ്റാർ 3. അപ്പോൾ സ്റ്റാർ 3 വരുന്ന സെക്ടറിൽ നമ്മൾ ഈ kshidhigarbha fire ball വെക്കുന്നതും നമുക്ക് ആവശ്യമില്ലാത്ത തർക്കങ്ങളും ലീഗൽ കേസുകളും ഒക്കെ ഒഴിവാക്കുന്നതിനായിട്ട് ഉപയോഗിക്കും. ഇത് ഓരോ വർഷം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ജനറലി പറയുകയാണെങ്കിൽ രണ്ട് ഫയർ ബോൾ നമ്മുടെ വീട്ടിൽ നല്ലതാണ്, സ്ഥിരമായിട്ട് ഒരെണ്ണം നോർത്ത് വെസ്റ്റിൽ വെക്കാനും പിന്നെ ആനുവൽ സ്റ്റാർ 3 മാറുന്നതിനനുസരിച്ച് നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പൊ ഈ വർഷത്തിൽ ഒരെണ്ണം മതി, കാരണം നോർത്ത് വെസ്റ്റിൽ തന്നെയാണ് സ്റ്റാർ 3 ഉള്ളത് കൊണ്ട് നമുക്കൊരു kshidhigarbha fire ball നിർബന്ധമായിട്ട് നമ്മുടെ വീട്ടിലെ ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് സെക്ടറിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് Fengshui ടൂളുകളാണ്. വീട്ടിലെല്ലാവരും തമ്മിലുള്ള ഐക്യം നല്ല രീതിയിൽ നിലനിന്ന് പോകുന്നതിനായിട്ട് ഇതൊന്ന് മേടിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. Thank you so much. എല്ലാവർക്കും നന്മ സംഭവിക്കട്ടെ.